പ്രസാദം ഭാഗം 9. അത് വേണ്ട മാമേ, അമ്മുവിനെ ഞാൻ കെട്ടിക്കോളാം. വിച്ചേട്ടന്റെ ശബ്ദം അവിടെ മുഴുവൻ മുഴുകി. എല്ലാവരും അതിശയത്തോടെ വിച്ചേട്ടനെ നോക്കുന്നുണ്ട്. വിച്ചേട്ടനാണെങ്കിൽ ഒരു ഭാവമാറ്റവുമില്ല. ആള് കൂളായി പറഞ്ഞ് എല്ലാവരെയും നോക്കുന്നുണ്ട്. എന്റേതാണെങ്കിൽ ഹൃദയം ഇപ്പം പൊട്ടിപ്പോകും എന്നൊരവസ്ഥയിലും. കണ്ണുകൾ നിറഞ്ഞു വരുന്നുണ്ട്. ആരെങ്കിലും വഴക്ക് പറയുമോ? എതിർക്കുമോ? മനസ്സിലേക്ക് ഒരുപാട് ചോദ്യങ്ങൾ ആ കുറച്ചു നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ കടന്നു വന്നു. എന്താ വിച്ചു നീ പറയുന്നത്? അമ്മുവിനെ എങ്ങനെയാ? ലത ചെറിയമ്മ എല്ലാവരെയും നോക്കിക്കൊണ്ട് വിച്ചേട്ടനോട് ചോദിച്ചു. ആ ചോദ്യത്തിൽ ചെറിയ നീരസമുണ്ടോ എന്ന് എനിക്കൊരു സംശയമായി. ചെറിയമ്മയ്ക്ക് എന്നെ ഇഷ്ടമല്ലേ? കണ്ണുകൾ നിറച്ചുകൊണ്ട് ഞാൻ വിച്ചേട്ടനെ നോക്കി. ആൾ എന്റെ ഭാഗത്തേക്ക് നോക്കുന്നു പോലുമില്ല. ഗൗരവത്തിൽ തന്നെയാണ്. ഞാൻ പറയുന്നതും ആർക്കും മനസ്സിലായില്ലേ? വിച്ചേട്ടൻ എല്ലാവരെയും നോക്കിക്കൊണ്ട് ചോദിച്ചു. ആരുടെ ഭാഗത്തു നിന്നും മറുപടിയൊന്നുമില്ലാത്തതുകൊണ്ട് വിച്ചേട്ടൻ വീണ്ടും തുടർന്നു. ഞാനും അമ്മും ഇഷ്ടത്തിലാണ്. കല്യാണ സമയമാകുമ്പോൾ പറയാമെന്നു കരുതി. എനിക്കിപ്പോൾ നല്ലൊരു ജോലിയുണ്ട്. അവളെ പോറ്റാനുള്ള കഴിവുമുണ്ട്. ഇത്രയും യോഗ്യത മതിയെങ്കിൽ വല്യച്ഛന്റെ മകളെ കല്യാണം കഴിക്കാൻ ഞാൻ തയ്യാറാണ്. തയ്യാറാണെന്നല്ല, ഞാൻ കഴിക്കും, അതാരെതിർത്താലും. അവസാനം വിച്ചേട്ടൻ പറഞ്ഞത് ലത ചെറിയമ്മയെ നോക്കിയാണ്. അച്ഛൻ എന്താ പറയേണ്ടതെന്നറിയാതെ അമ്മയെ നോക്കുന്നുണ്ട്. അമ്മയ്ക്കും ഉത്തരമൊന്നുമുണ്ടായിരുന്നില്ല. ലത ചെറിയമ്മയുടെ മുഖത്ത് അത്ര വലിയ തെളിച്ചമൊന്നുമില്ല. എന്റെ മനസ്സിലെ സംഘർഷം കൂടി വന്നു. എതിർക്കുമോ ആരെങ്കിലും? എല്ലാവരുടെയും മറുപടിക്കായി ഞാൻ കാതോർത്തു നിന്നു. കുട്ടികൾക്ക് അങ്ങനെയൊരിഷ്ടമുണ്ടെങ്കിൽ അത് നടത്തി കൊടുത്തേക്കാം, അല്ലേ ചന്ദ്ര? വിജയേട്ടന്റെ അച്ഛൻ നിറപുഞ്ചിരിയോടെ അച്ഛനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അച്ഛനും പിന്നെ മറുത്തൊന്നും പറയാനുണ്ടായിരുന്നില്ല. ചെറുപ്പം തൊട്ടേ വിച്ചേട്ടനെ അറിയുന്നതാണ്. ഇതിനേക്കാൾ നല്ലൊരു ബന്ധം എനിക്ക് കിട്ടില്ലെന്ന് അച്ഛനും തോന്നി. എല്ലാവർക്കും സമ്മതം. അത് കേട്ടപ്പോൾ എന്റെ മനസ്സൊന്ന് ശാന്തമായി. ഞാൻ വിച്ചേട്ടനെ നോക്കി. ഇപ്പോൾ ആള് എന്നെ നോക്കുന്നുണ്ട് നിറഞ്ഞ പുഞ്ചിരിയാലെ, തന്റെ പ്രണയം സാഫല്യമായതുപോലെ. അത്രയും മതിയായിരുന്നു എനിക്ക്. എല്ലാവരുടെയും സമ്മതത്തോടെ വിച്ചേട്ടന്റെ താലി നെറുകയിലെ ചുവപ്പ് പിന്നീടുള്ള രാത്രികളിൽ സ്വപ്നം കാണുക പതിവായി. അങ്ങനെ കല്യാണത്തിന് ഇനി 2 നാൾ കൂടിയേ ഉള്ളൂ. എന്റെയും ആമിയുടെയും ഒരേ പന്തലിൽ വെച്ച് തന്നെയാണ് കല്യാണം. അതുകൊണ്ട് തന്നെ എല്ലാവരും തറവാട്ടിലേക്കെത്തി. ഉത്സവമേളമായിരുന്നു തറവാട്ടിൽ മുഴുവൻ. അച്ചേട്ടന്റെ കല്യാണം കഴിഞ്ഞ് ക്ഷേത്രത്തിൽ വെച്ച് തന്നെ രണ്ടുപേരുടെയും കെട്ട് നടത്താമെന്ന് നിശ്ചയിച്ചു. മാധവ മാഷിനും അതുതന്നെയായിരുന്നു താല്പര്യവും. ആമി കിച്ചേട്ടന്റെ കൂടെ ഇനി മാധവത്തിലായിരിക്കും. ഞാൻ വിച്ചേട്ടന്റെ വീട്ടിലും. എന്റെ വീടും വിച്ചേട്ടന്റെ വീടും അധികം ദൂരമില്ലാത്തതിനാൽ എന്നും പോക്കുവരവ് നടക്കും വീട്ടിലേക്ക്. അച്ഛനെയും അമ്മയെയും വിട്ടുപിരിഞ്ഞിരിക്കാനുള്ള വിഷമം അതുകൊണ്ട് തന്നെ പകുതിയിലേറെ മാറിക്കിട്ടി.
ഡ്രസ്സെടുക്കലും സ്വർണമെടുക്കലും എല്ലാം കഴിഞ്ഞു. മുറ്റത്ത് പന്തലുയർന്നു. തലേന്ന് രാത്രി ആഘോഷവും പാട്ടും മേളവും കൊണ്ടു തകർത്തു. മണിയേച്ചിയും സുധിയേട്ടനും ഇന്നലെ വന്നു. അതുകൊണ്ട് തന്നെ എനിക്കും ആമിക്കും നല്ല ഉത്സാഹമായിരുന്നു. വിച്ചേട്ടനെ ഇടയ്ക്ക് കാണുന്നുണ്ടെങ്കിലും ആള് നല്ല തിരക്കിലാണ്. വിച്ചേട്ടന്റേത് കൂടാതെ വിച്ചേട്ടന്റെ പെങ്ങളുടെ കൂടിയല്ലേ കല്യാണം. അച്ചുവേട്ടനെ കൊണ്ട് ഒറ്റയ്ക്ക് നടക്കാത്തത് കൊണ്ട് വിച്ചേട്ടനും കൂടി അച്ചുവേട്ടനെ സഹായിക്കാൻ. രാത്രി പാട്ടും മേളവും കഴിഞ്ഞ് എല്ലാവരും കിടക്കാൻ പോയി. നാളെ അതിരാവിലെ എഴുന്നേൽക്കേണ്ടതാണ്. ബ്യൂട്ടീഷ്യൻ രാവിലെ എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. വീട്ടിൽ നിന്നു തന്നെ ഒരുങ്ങി ക്ഷേത്രത്തിലേക്ക് പോകുകയാണ് ചെയ്യുന്നത്. രാവിലെ നേരത്തെ മുഹൂർത്തമായതുകൊണ്ട് ക്ഷേത്രത്തിൽ നിന്നും മാറ്റാനൊന്നും കഴിയുന്നില്ലെന്ന് മുൻപേ തീരുമാനിച്ചിരുന്നു. ഞാനും ആമിയും നമ്മുടെ പഴയ റൂമിൽ കിടക്കുകയാണ്. ഞങ്ങൾ രണ്ടുപേരും നല്ല സന്തോഷത്തിലായിരുന്നു. അതേസമയം ആമിക്ക് പരിചയമില്ലാത്ത ഒരു നമ്പറിൽ നിന്നും കോൾ വന്നു. അവൾ മുഷിപ്പാലെ കോൾ അറ്റൻഡ് ചെയ്തു. മറുപുറത്തു നിന്നും കേൾക്കുന്ന ശബ്ദത്തിനോടൊപ്പം അവൾ എന്റെ അടുത്തു നിന്നും നീങ്ങി നീങ്ങി മാറുന്നുണ്ട്. എനിക്ക് എന്താ ഏതാ ഒന്നും മനസ്സിലായില്ല. ഞാൻ അവളും വരുന്നത് കാത്തിരുന്നു. ആ സമയം കൊണ്ട് തന്നെ അവൾ റൂമിൽ നിന്നും പുറത്തേക്ക് പോയി. കുറേ നേരത്തിന് ശേഷമാണ് അവൾ അകത്തേക്ക് വന്നത്. കണ്ണൊക്കെ നിറഞ്ഞിട്ടുണ്ട്. എന്താ കാര്യമെന്ന് ചോദിച്ചപ്പോൾ ഒന്നും പറഞ്ഞില്ല. അച്ഛനെയും അമ്മയെയും വിട്ടുപോകുന്നതിനുള്ള വിഷമമാണെന്ന് പറഞ്ഞ് അവൾ തിരിഞ്ഞു കിടന്നു. പിന്നെ ഞാനൊന്നും ചോദിക്കാൻ പോയില്ല. രാവിലെ നേരത്തെ എഴുന്നേറ്റ് കുളിച്ച് ഭക്ഷണം കഴിച്ചു. ബ്യൂട്ടീഷ്യനു വേണ്ടി കാത്തുനിന്നു. കൃത്യസമയത്ത് തന്നെ അവരെത്തി. എന്നെയും ആമിയെയും റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ആമിയുടെ മുഖം അത്ര തെളിച്ചമില്ല. ഉണർന്നതു തൊട്ട് എന്നോട് മിണ്ടിയിട്ട് പോലുമില്ല. ഒരുപാട് പ്രാവശ്യം അവളോട് സംസാരിക്കാൻ പോയെങ്കിലും അവൾ ഒഴിഞ്ഞു മാറിപ്പോയി. എന്തോ അരുതാത്തത് സംഭവിക്കാൻ പോകുന്നു എന്ന് എന്റെ മനസ്സ് പറയാൻ തുടങ്ങി. കൃത്യസമയത്ത് തന്നെ ഞാനും ആമിയും ഒരുങ്ങി നിന്നു. വിച്ചേട്ടന്റെ ഇഷ്ട കളർ റെഡ് കളർ സാരി തന്നെയായിരുന്നു എനിക്കും. ആമിക്ക് വയലറ്റും. രണ്ടു പേർക്കും ആവശ്യത്തിലധികം സ്വർണം അച്ഛനമ്മമാർ തന്നിരുന്നു. എല്ലാം ഇട്ട് അണിഞ്ഞൊരുങ്ങി നിന്നപ്പോൾ എല്ലാവർക്കും അതിശയമായി. അത്രയും ഭംഗിയുണ്ടെന്ന് എല്ലാവരും പറഞ്ഞു. നിറപുഞ്ചിരിയാലെ ഞാനെല്ലാം കേട്ടു നിന്നു. ആമിക്ക് പക്ഷേ ഇതിനൊന്നും താല്പര്യമുണ്ടായിരുന്നില്ല. അവൾക്ക് എന്തൊക്കെയോ അസ്വസ്ഥതയുണ്ടെന്ന് എനിക്ക് തോന്നി. ഒന്ന് സംസാരിക്കാമെന്ന് വെച്ചാൽ അവൾ സമ്മതിക്കുന്നില്ല. സമയം നീങ്ങിക്കൊണ്ടിരുന്നു. ഇറങ്ങാമെന്ന് ആരോ പറഞ്ഞപ്പോൾ ആമിയും ഞാനും പുറത്തേക്കിറങ്ങി. അമ്മു, എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്. പുറത്തേക്കിറങ്ങിയതും വിച്ചേട്ടൻ പുറകിൽ നിന്നും വിളിച്ചു. എന്താണെന്നർത്ഥത്തിൽ ഞാൻ വിച്ചേട്ടനെ നോക്കി നിന്നു. ഇപ്പോഴാണോ വിച്ചു സംസാരിക്കേണ്ടത്? വന്നിട്ടാകാം, അച്ഛൻ പറഞ്ഞു.
അതെന്നെ, ചന്ദ്രൻ പറഞ്ഞത് കാര്യമാ. വന്നിട്ടാകാം. ഇപ്പോൾ തന്നെ മുഹൂർത്തത്തിന് സമയമാകാനായി. അച്ഛൻ കൂടെ വിച്ചേട്ടന്റെ അച്ഛനും പറഞ്ഞു. ഞാൻ അമ്മുവിനോട് സംസാരിച്ചിട്ടേ ഈ വീടിന്റെ പടിയിറങ്ങി വരൂ. അമ്മു വാ. ദേഷ്യത്തോടെ വിച്ചേട്ടൻ എന്റെ കയ്യിൽ പിടിച്ച് വലിച്ച് അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. എന്താണെന്നറിയാതെ ഞാൻ വിച്ചേട്ടനെ തന്നെ നോക്കിക്കൊണ്ടു നിന്നു. മുഖത്ത് ഗൗരവമാണ്, ദേഷ്യമാണ്. തന്നോടുള്ള നോട്ടം പോലും സ്നേഹമില്ലാത്തതാണ്. നല്ലൊരു ദിവസമായിട്ട് പോലും വിച്ചേട്ടൻ എന്തേ ഇങ്ങനെയെന്ന് ഞാൻ ആലോചിച്ചു. അമ്മു, എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ട്. വിച്ചേട്ടൻ ഗൗരവത്തിൽ എന്നോട് പറഞ്ഞു. എന്താ വിച്ചേട്ടാ, എന്തു പറ്റി? ഞാൻ ഉയർന്ന നെഞ്ചിടിപ്പോടെ വിച്ചേട്ടനോട് ചോദിച്ചു. നിനക്ക് ആമിയുടെ കിച്ചുവിനെ നേരത്തെ അറിയാമോ? ഒരു മൂളലിൽ മാത്രം ഞാൻ മറുപടി നൽകി. എപ്പോൾ തൊട്ട്? സ്കൂളിൽ പഠിക്കുന്ന കാലം തൊട്ട്. നിന്റെ കൂടെ അല്ലായിരുന്നല്ലോ അവൻ പഠിച്ചത്? എന്നിട്ടും നിനക്കെങ്ങനെ ഇത്ര പരിചയം? അത് പിന്നെ എന്തു പറയണമെന്നറിയാതെ ഞാൻ കുഴഞ്ഞു. എന്നോട് ഇഷ്ടമുണ്ടായിരുന്നത് പറഞ്ഞാൽ അബദ്ധമായി പോകുമോ? അനിയത്തിയുടെ ഭർത്താവാകാൻ പോകുന്ന ആളല്ലേ? അല്ലെങ്കിലും ചെറുപ്പത്തിൽ നടന്ന ചെറിയൊരു സംഭവമല്ലേ? പറയാം. കിച്ചേട്ടന് ഞാൻ 7-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എന്നോട് ചെറിയൊരു ഇഷ്ടമുണ്ടായിരുന്നു. അത് ഞാൻ മാഷിനോട് പോയി പറഞ്ഞു കൊടുത്തു. ചെറിയൊരു ഇഷ്യൂ ഉണ്ടായി. അതിന്റെ പേരിലാണ് കിച്ചേട്ടൻ പുറത്തു പോയി പഠിച്ചത്. അങ്ങനെയാണ് എനിക്ക് കിച്ചേട്ടനെ പരിചയം. അതിനുശേഷം പിന്നീട് എപ്പോഴെങ്കിലും അവൻ ഇഷ്ടം പറഞ്ഞു വന്നിരുന്നോ? ഇഷ്ടക്കേടോടെയുള്ള വിച്ചേട്ടന്റെ സംസാരം എനിക്ക് തീരെ പിടിച്ചില്ല. പക്ഷേ ഇപ്പോൾ ദേഷ്യപ്പെടുന്നത് ഉചിതമല്ലെന്ന് തോന്നി. വിച്ചേട്ടൻ ചോദിക്കുന്നതിനുള്ള ഉത്തരം നൽകിയാൽ മതി. ആ, ഞാൻ 10-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ വീണ്ടും ഇഷ്ടം പറഞ്ഞു വന്നിരുന്നു. എന്നിട്ട് നിനക്കവനോട് ഇഷ്ടമുണ്ടായിരുന്നോ? ആ ചോദ്യം എന്നെ വല്ലാതെ ഉലച്ചു. കണ്ണുകൾ നിറഞ്ഞു തുളുമ്പാൻ തുടങ്ങി. വിച്ചേട്ടനോട് കള്ളം പറയാൻ കഴിയില്ല. ആ കണ്ണുകളോട് എനിക്കൊരു ആരാധനയുണ്ടായിരുന്നു. അതെങ്ങനെ പറയും? അത് ഇന്ന് നമ്മുടെ ജീവിതത്തിൽ മറക്കാൻ കഴിയാത്തൊരു ദിവസവുമല്ലേ? ഞാൻ നിസ്സഹായതയോടെ വിച്ചേട്ടനെ നോക്കി. നിന്നോടാണ് ഞാൻ ചോദിക്കുന്നത്. വിച്ചേട്ടന്റെ ശബ്ദമുയർന്നു. എനിക്ക് ഭയമായി തുടങ്ങി. കാര്യങ്ങളുടെ സത്യാവസ്ഥ പറയാമെന്ന് തന്നെ വെച്ചു. വിച്ചേട്ടാ, അങ്ങനെയൊന്നുമല്ല. എന്നോട് ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ചെറിയൊരു താല്പര്യമുണ്ടായിരുന്നു, അത്ര തന്നെ. വേറൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞതുപോലുമില്ല. രംഗം വഷളാകാതിരിക്കാൻ ഞാൻ വേഗം വിച്ചേട്ടനോട് പറഞ്ഞു. പക്ഷേ ആ മനുഷ്യൻ മറ്റൊരർത്ഥത്തിലായിരുന്നു ഞാൻ പറഞ്ഞതെല്ലാം കേട്ടത്. എന്നെ ദേഷ്യത്തോടെ നോക്കി റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. എന്താ ഇപ്പോൾ ഇങ്ങനെയെന്നറിയാതെ ഞാൻ അവിടെ തന്നെ നിന്നുപോയി. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ആമിയെയും കൊണ്ട് വിച്ചേട്ടൻ റൂമിലേക്ക് വീണ്ടും വന്നു. ആമിയുടെ മുഖത്തും എന്നോടുള്ള ദേഷ്യം പ്രകടമായി. എന്ത് ചെയ്തിട്ടാ ഇവരൊക്കെ എന്നോട് ഇങ്ങനെ? കൗമാരത്തിൽ തോന്നിയൊരിഷ്ടം, അത്ര മാത്രമേ കിച്ചേട്ടനോട് എനിക്കുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ചോദ്യങ്ങൾ ഒരുപാട് എന്റെ മനസ്സിലേക്ക് വന്നു. ഒന്നിനും ഉത്തരമില്ലാത്ത ചോദ്യങ്ങൾ. കല്യാണ പെണ്ണിന്റെ വേഷത്തിൽ ഒരുങ്ങി നിന്ന ഞാൻ ഒരു വശത്തേക്ക് തളർന്നു പോയിക്കൊണ്ടേയിരുന്നു. എന്തൊക്കെയോ നഷ്ടപ്പെടുന്നത് പോലെ.
ആമി, എന്താ ഞാൻ ചെയ്യേണ്ടത്? വിച്ചേട്ടൻ എന്നെ നോക്കിക്കൊണ്ട് ആമിയോട് ചോദിച്ചു. ഏട്ടനോട് ഞാൻ രാവിലെ പറഞ്ഞതേ എനിക്ക് ഇപ്പോഴും പറയാനുള്ളൂ. ഏട്ടൻ ഇവളുടെ കഴുത്തിൽ താലി കെട്ടുന്നുണ്ടെങ്കിൽ എനിക്ക് കിച്ചേട്ടനെ വേണ്ട. നേരെ മറിച്ച് കിച്ചേട്ടൻ എന്നെ താലി കെട്ടുന്നുണ്ടെങ്കിൽ ഏട്ടന് ഇവളെയും വേണ്ട. എന്ത് വേണമെങ്കിലും ഏട്ടന് തീരുമാനിക്കാം. എന്നോടുള്ള നിറഞ്ഞ ദേഷ്യത്തോടെ ആമി വിച്ചേട്ടനോട് പറഞ്ഞു. കേട്ടത് വിശ്വസിക്കാൻ കഴിയാതെ ഞാൻ അവിടെ തന്നെ തറഞ്ഞു നിന്നു. എൻ്റെ ആമി തന്നെയാണോ ഇത് പറയുന്നത്? ഒരു നിമിഷം ഞാൻ നിറ കണ്ണുകളോടെ അവളെ നോക്കി. എന്നോടുള്ള നോട്ടത്തിൽ ദയയോ സ്നേഹമോ ഒന്നുമില്ല. നേരെ മറിച്ച് ദേഷ്യവും വാശിയുമാണ്. മതി, നിർത്ത്. ഇനിയും എൻ്റെ കുട്ടിയെ ആരും ചോദ്യം ചെയ്യാൻ നിൽക്കേണ്ട. എൻ്റെ മോൾക്ക് ഇങ്ങനെയൊരു ബന്ധം വിധിച്ചില്ലെന്ന് ഞങ്ങൾ കരുതിക്കോളാം. പെട്ടെന്ന് മുറിക്കകത്തേക്ക് വന്ന അച്ഛൻ വിച്ചേട്ടനെയും ആമിയെയും നോക്കി ഉറക്കെ പറഞ്ഞു. ആ വാക്കുകളിൽ ദേഷ്യമുണ്ട്, സ്നേഹമുണ്ട്, വാത്സല്യമുണ്ട്. ഒരു പിടച്ചിലോടെ ഞാൻ അച്ഛനെ നോക്കി. അച്ഛൻ എന്നെയും. വേണ്ടടാ, നിന്നെ മനസ്സിലാക്കാത്ത ഒരാളെ നിനക്ക് വേണ്ട. അച്ഛൻ എൻ്റെ അടുത്ത് വന്ന് തലയിൽ തഴുകി. ഒരു വേള എന്ത് ചെയ്യണമെന്നറിയാതെ അച്ഛൻ്റെ നെഞ്ചിലേക്ക് ഞാൻ വീണു. അപ്പോഴേക്കും കാര്യങ്ങളറിഞ്ഞ് ഓരോരുത്തർ റൂമിലേക്ക് വന്നു. ലത ചെറിയമ്മയ്ക്ക് ഈ കല്യാണത്തിന് ഇഷ്ടമല്ലായിരുന്നു എന്ന് ലത ചെറിയമ്മയുടെ ഓരോ വാക്കുകളിലും പ്രതിധ്വനിച്ചു. വിച്ചേട്ടൻ്റെ അച്ഛൻ വിച്ചേട്ടനെ തിരുത്താൻ ഒരുപാട് ശ്രമിച്ചു. പക്ഷേ ഫലമുണ്ടായിരുന്നില്ല. മുഹൂർത്തമടുക്കാനായി. വിച്ചുവിൻ്റെയും അമ്മുവിൻ്റെയും കല്യാണം വേറൊരു ദിവസത്തേക്ക് മാറ്റിവെക്കാം. ഈ സാഹചര്യത്തിൽ രണ്ടുപേരും കല്യാണം കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. വന്നവരിൽ അടുത്ത ഏതോ ഒരു ബന്ധു പറഞ്ഞു. ലത ചെറിയമ്മയ്ക്ക് അതു മതിയായിരുന്നു. അതിൽ പിടിച്ചു കയറി. അതെ, അത് തന്നെയാണ് ശരി. ഇപ്പോൾ ആമിയുടെ കല്യാണം നടക്കട്ടെ. എല്ലാവരും കേൾക്കാനായി ലത ചെറിയമ്മ തൻ്റെ തീരുമാനം പറഞ്ഞു. അപ്പോഴും ഞാൻ അച്ഛൻ്റെ നെഞ്ചിൽ കിടന്ന് വിതുമ്പുകയായിരുന്നു. തൻ്റെ താലി നഷ്ടപ്പെടുമോ? എൻ്റെ പ്രണയം നഷ്ടപ്പെടുമോ? ആർത്ത് കരയണമെന്നുണ്ട്, കരയുന്നില്ല. നിശബ്ദമുള്ള ഏങ്ങലടികൾ മാത്രം. അച്ഛൻ്റെ നെഞ്ചോരം കിടക്കുമ്പോഴും ഞാൻ അറിയുന്നുണ്ട് എല്ലാവരും പുറത്തേക്ക് പോകുന്നതും എല്ലാം. എൻ്റെ ഒപ്പം എൻ്റെ അച്ഛനും അമ്മയും മാത്രം. ആരും അമ്മുവിനെ വിളിച്ചതേയില്ല. അന്നിറങ്ങിപ്പോയവർ എന്നേക്കുമായി ഞാനുമായുള്ള ബന്ധം ഒഴിവാക്കിയാണ് പോയതെന്ന് പിന്നീട് എനിക്ക് മനസ്സിലായി. ആമിയുടെ കല്യാണം കഴിഞ്ഞു. ദിനങ്ങൾ പിന്നെയും മുന്നോട്ടേക്ക് പോയി. വിച്ചേട്ടനെ കാണാറുണ്ടെങ്കിലും എന്നോട് സംസാരിക്കാനോ നോക്കാനോ പോലും മുതിരാറില്ല. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അറിഞ്ഞു വിച്ചേട്ടൻ തിരിച്ച് ഗുജറാത്തിലേക്ക് തന്നെ പോകുകയാണെന്ന്. അപ്പോഴും കുറ്റപ്പെടുത്തൽ എൻ്റെ നേർക്കായിരുന്നു. ഞാൻ കാരണമാണ് വിച്ചേട്ടൻ പോകുന്നതെന്ന്. പിന്നെയും പഴി അമ്മുവിന് മാത്രം. അമ്മേ. ചെറിയൊരു മയക്കത്തിൽ നിന്നും പെട്ടെന്ന് അവൾ ഞെട്ടി ഉണർന്നു. അമ്മുവിൻ്റെ ഉറക്കെയുള്ള ശബ്ദം കേട്ടതും അനന്ത് ഒരു സൈഡിലേക്ക് വണ്ടി ഒതുക്കി. Are you okay? വിയർത്തൊലിച്ചിരിക്കുന്നവളോട് അവൻ ചോദിച്ചു. അവൻ്റെ മുഖത്തും പരിഭ്രമമുണ്ട്.
Yes sir. മുഖമൊക്കെ തുടച്ചുകൊണ്ട് അവൾ അവനെ നോക്കി. സോറി സർ, ഞാൻ അറിയാതെ. അവൾക്ക് എന്ത് പറയണമെന്നറിയാതെ അവനെ നോക്കി നിന്നു. It's okay. തനിക്ക് വെള്ളം വേണോ? അവളുടെ മുഖത്തെ വിളർച്ച കണ്ട് അവൻ ചോദിച്ചു. വേണ്ട സർ, പോകാൻ നോക്കാം. അവൾ മുന്നോട്ട് നോക്കി പറഞ്ഞു. പിന്നെ ഒട്ടും താമസിയാതെ കാർ സ്റ്റാർട്ടാക്കി യാത്ര തുടർന്നു. നേരം ഇരുട്ടി തുടങ്ങി. ഒപ്പം നല്ല മഴയും. ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ ഇടയ്ക്കെല്ലാം അനന്തൻ അമ്മുവിനെ ശ്രദ്ധിക്കുന്നുണ്ട്. ആൾ എന്തൊക്കെയോ ആലോചനയിലാണ്. ഇടയ്ക്ക് കണ്ണുകൾ നിറയുന്നതും കാണാം. നേരത്തെ ഫോണിൽ വന്ന മെസ്സേജുകൾക്ക് ശേഷമാണ് ആളാകെ മാറിയത്. എന്താ കാര്യമെന്ന് ചോദിക്കാനും കഴിയില്ല. ഞാനാരാ അതൊക്കെ ചോദിക്കാൻ? അവൻ സ്വയം മനസ്സിൽ ഓരോന്ന് പറഞ്ഞുകൊണ്ട് വണ്ടി മുന്നോട്ടേക്കെടുത്തു. അമ്മുവിൻ്റെ വീടെത്താനായതും നിറയെ ബൾബുകൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുക വഴി മുഴുവൻ. അവൻ അതിശയത്തോടെ എല്ലാം നോക്കിക്കാണുന്നുണ്ട്. അമ്മു കാണുന്നുണ്ടെങ്കിൽ അധികമൊന്നും ശ്രദ്ധിക്കാൻ പോയില്ല. ഈ വീട്ടിൽ ഫംഗ്ഷൻ ഉണ്ടോ? മൂകമായിരിക്കുന്ന അവളെ ഒന്ന് സംസാരിപ്പിക്കാൻ വേണ്ടി അനന്തൻ ശ്രമിച്ചു. അവൾ അവൻ്റെ ചോദ്യത്തിന് പുഞ്ചിരി നൽകി. വേദനയുള്ളൊരു പുഞ്ചിരി. പറയാൻ കഴിയുമോ തൻ്റെ പ്രണയമാണ് ഈ വീട്ടിനുള്ളിൽ ഇന്ന് പൊലിഞ്ഞു പോയതെന്നും തൻ്റെ ഹൃദയം ഇങ്ങനെ വിങ്ങിപ്പൊട്ടുന്നത് ഈ വീടിനുള്ളിലെ ഒരാൾ കാരണമാണെന്ന്? അവൾ അവനെ തന്നെ നോക്കി നിന്നു. ഹലോ, ഏത് ലോകത്താ? കുറച്ചു നേരമായി തന്നിലേക്ക് തന്നെ നോക്കി നിൽക്കുന്നവളെ അവൻ ഞെട്ടി വിളിച്ചു. അവനറിയാം അവൾ തന്നെ നോക്കുന്നതാണെങ്കിലും മനസ്സ് മുഴുവൻ മറ്റെവിടെയോ ആണെന്ന്. അത് പിന്നെ അവിടെ കല്യാണമാ. അല്പനേരം കഴിഞ്ഞതിനു ശേഷമാണ് അവൾ അവനു മറുപടി നൽകിയത്. അവൻ ഒരു പുഞ്ചിരിയോടെ അവളെ നോക്കി പിന്നെ മുന്നോട്ടേക്ക് നോക്കിയിരുന്നു. അമ്മുവിൻ്റെ വീടെത്താനായതും പുറത്തു തന്നെ കുടയും പിടിച്ച് കാത്തു നിൽക്കുന്ന ചന്ദ്രനെ കാണുന്നുണ്ട്. കാറ് ചന്ദ്രൻ്റെ മുന്നിലേക്കായി ഒരു സൈഡിലേക്ക് നിർത്തി. ചന്ദ്രൻ ഓടി വന്ന് അമ്മുവിൻ്റെ വശത്തെ ഡോറിൻ്റെ അടുത്തേക്ക് കുടയും പിടിച്ചു നിന്നു. അമ്മു സാറിനോടൊന്ന് ചിരിച്ചിട്ട് പുറത്തേക്കിറങ്ങി. വേറൊന്നും പറയാൻ അവൾക്ക് തോന്നിയില്ല. എത്ര തന്നെ വേദനയില്ലെന്ന് പുറമേ നടിച്ചാലും മനസ്സത് അനുവദിക്കില്ലല്ലോ. അവനും അവൾക്ക് ചെറുപുഞ്ചിരി കൈമാറി. ഇറങ്ങിയ പാടെ അവൾ ചന്ദ്രൻ്റെ അരികിലേക്ക് നിന്നു. അപ്പോഴും മഴ ശക്തമായി പെയ്യുന്നുണ്ട്. സാർ, ഇന്നും വരുന്നില്ലെന്ന് തീരുമാനിച്ചോ? ചന്ദ്രൻ അനന്തനോട് ചോദിച്ചു. സോറി, മറ്റൊരു ദിവസമാകാം. പോയിട്ട് കുറച്ച് അത്യാവശ്യമുണ്ട്. ചന്ദ്രനോട് പറഞ്ഞിട്ടുണ്ട്. ആ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. പോകുന്നതിനിടയിൽ അവൻ അമ്മുവിൻ്റെ മുഖത്തേക്ക് നോക്കി. മറ്റെവിടേക്കോ നോക്കി ആലോചിച്ചു നിൽക്കുകയാണ് പെണ്ണ്. അവൻ പിന്നെ ഒട്ടും വൈകിച്ചില്ല. അവിടുന്ന് വീട്ടിലേക്ക് വിട്ടു. എന്താടാ മുഖമൊക്കെ വല്ലാതെ ഇരിക്കുന്നത്? അനന്തൻ്റെ കാർ കൺവെട്ടത്തിൽ നിന്നും മറഞ്ഞതും ചന്ദ്രൻ അമ്മുവിൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അവൾക്ക് തൻ്റെ അച്ഛൻ്റെ മുന്നിൽ വേദന മറച്ചു വെക്കാൻ കഴിഞ്ഞില്ല. അവൾ പൊട്ടിക്കരച്ചിലോടെ ചന്ദ്രൻ്റെ നെഞ്ചിലേക്ക് വീണു. മഴയുടെ ശബ്ദത്തോടൊപ്പം അവളുടെ ശബ്ദം അലിഞ്ഞില്ലാതാകുകയാണ്. ചന്ദ്രനു മാത്രം അവളുടെ പിടപ്പ് മനസ്സിലാകുന്നുണ്ട്. ആ അച്ഛൻ്റെ മനസ്സും വിങ്ങുകയാണ്. എന്തിനാ ദൈവമേ എൻ്റെ കുട്ടിയോട് മാത്രം ഇങ്ങനെ? അയാൾ ദൈവത്തോട് ആ മഴയിലും പരാതി പറഞ്ഞു. കുറച്ചു നേരം കൂടി രണ്ടുപേരും ആ റോഡിനരികിൽ മഴയത്തു നിന്നു. അമ്മുവിന് ഇപ്പോൾ തൻ്റെ വിഷമങ്ങൾ ഇറക്കി വെക്കാൻ ഒരു ചുമൽ ആവശ്യമുണ്ടെന്നും ചന്ദ്രനും അറിയാം.
അവളുടെ വിഷമങ്ങളൊക്കെ ഒഴുക്കിവിടട്ടെ. ഈ മഴയോടൊപ്പം അതും ഒഴുകിത്തീരട്ടെ. തന്റെ മകളെ മാറോടണക്കിപ്പിടിച്ച് അദ്ദേഹം ആശ്വസിപ്പിച്ചു. അദ്ദേഹത്തിന്റെ കരങ്ങളിൽ അവൾ ആശ്വാസം തേടി. അമ്മു കരയില്ലെന്ന് പറഞ്ഞതാ. പക്ഷേ ആവുന്നില്ല. മനസ്സ് കല്ലാക്കാൻ കഴിയുന്നില്ല. ശ്രമിക്കണം. ഇല്ലെങ്കിൽ അമ്മു വീണ്ടും എല്ലാവരുടെയും മുന്നിൽ തോറ്റുപോകും. അവൾ ചന്ദ്രന്റെ ദേഹത്ത് നിന്നും അടർന്നു മാറി കണ്ണുകൾ മുറുകെ തുടച്ചു. ഒന്നുമില്ലച്ഛാ, മനസ്സ് പെട്ടെന്ന്. അവൾക്ക് ചന്ദ്രനെ നോക്കി എന്ത് പറയണമെന്നറിയാതെ കുഴഞ്ഞു. പോട്ടെടാ, അച്ഛനില്ലേ കൂടെ. അദ്ദേഹം അവളെ തഴുകി. ഒരച്ഛന്റെ വാത്സല്യം മുഴുവൻ അവൾക്ക് പകർന്നു നൽകി. സ്വന്തം മകളെ മനസ്സിലാക്കാൻ ഒരച്ഛനമ്മയോളം വരില്ലല്ലോ മറ്റാരും. പിന്നെ ഒട്ടും വൈകിപ്പിച്ചില്ല. രണ്ടുപേരും വീടിനകത്തേക്ക് കയറി. കുളിച്ച് ഫ്രഷായി വന്നപ്പോൾ തന്നെ മുഖത്ത് ക്ഷീണമൊക്കെ മാറി. ഭക്ഷണം കഴിക്കാൻ വിളിച്ചെങ്കിലും അവൾക്ക് കഴിക്കാൻ തോന്നിയില്ല. തല വേദനിക്കുന്നെന്ന് പറഞ്ഞ് റൂമിൽ വന്നു കയറി കിടന്നു. അവളുടെ അവസ്ഥ മനസ്സിലാക്കി എന്ന പോൽ അച്ഛനും അമ്മയും പിന്നെ അവളെ നിർബന്ധിക്കാൻ നിന്നില്ല. കിടന്നിട്ടും അമ്മുവിന് ഉറക്കം വരുന്നില്ല. അവൾ കൈയെത്തിച്ച് മേശയുടെ മുകളിൽ നിന്നും ഫോൺ എടുത്തു. വീണ്ടും നേരത്തെ അയച്ച മെസ്സേജുകൾ നോക്കി. ഓരോ ഫോട്ടോകളും മാറി മാറി നോക്കി. ഓരോന്നെടുത്ത് നോക്കിക്കൊണ്ടും ഡിലീറ്റ് ആക്കാനും തുടങ്ങി. എല്ലാം ഇനി പഴയ ഓർമ്മകളാണ്. മനസ്സിൽ താഴിട്ട് പൂട്ടേണ്ടവ. നാളെ ഓഫീസിൽ പോകുന്നതിനു മുൻപേ ഒന്ന് ദേവിയെ കാണാൻ പോകണം. മനസ്സ് പൂർണ്ണമായി ദേവിയെ ഏൽപ്പിക്കണം. എനിക്ക് തനിച്ച് തന്റെ മനസ്സിനെ പാകപ്പെടുത്താൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ദേവി എന്തെങ്കിലും വഴി കാട്ടിത്തരാതിരിക്കില്ല. ഇവിടം വരെ എത്തിച്ചത് ദേവിയല്ലേ. അപ്പോൾ ഇനിയുള്ള അമ്മുവിന്റെ ജീവിതവും ദേവി തന്നെ തീരുമാനിക്കട്ടെ. എല്ലാ മെസ്സേജുകളും ഡിലീറ്റ് ആക്കിയതിനു ശേഷം ഫോൺ ഓഫ് ചെയ്ത് മേശയുടെ മുകളിലേക്ക് വെച്ചു. അവസാനമായി തന്റെ പ്രണയത്തെ ഓർത്ത് ഉരുണ്ടുകൂടിയ കണ്ണുനീരും അവൾ തുടച്ചു മാറ്റി. ഇനി ഈ കണ്ണിൽ നിന്നും തന്റെ പ്രണയത്തെ ഓർത്ത് ഒരു തുള്ളി കണ്ണുനീർ വീഴില്ല. തന്റെ പ്രണയം മറ്റൊരാളുടേതാണ്. എല്ലാ അർത്ഥത്തിലും ഇന്നത് സ്വന്തമാകും. അവൾ ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരിയോടെ കിടന്നു. ആ പുഞ്ചിരിക്കും വേദനയുണ്ട്. സ്റ്റോറി ഇഷ്ടമാകുന്നുണ്ടെന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ അടുത്ത പാർട്ടുമായി നാളെ ഇതേ സമയം ഞാൻ വരാട്ടോ. പിന്നെ ലൈക്കും കമൻറ്റും മറക്കല്ലേ, സബ്സ്ക്രൈബും ചെയ്യണേ. കൂടെ തന്നെ ഉണ്ടാകുമെന്ന വിശ്വാസത്തിൽ ഞാൻ മുന്നോട്ട് പോകുകയാണ്. എന്തെങ്കിലും തിരുത്തൽ ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞു തരണം.